ചിലപ്പോഴൊക്കെ നമ്മൾ ചെയ്യുന്ന മിസ്റ്റേക്ക് കൊണ്ട് നമ്മളെ ബിസിനസ് ഒന്ന് സ്റ്റക്കായി പോകാറുണ്ട് അല്ലേ? ഈ ഒരു മിസ്റ്റേക്ക് പെട്ടെന്ന് പരിഹരിച്ചില്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂല. ഇതിലാദ്യം പരിഹരിക്കേണ്ടത് നമ്മളെ ബിസിനസ് കൊണ്ട് മാർക്കറ്റിൽ അല്ലെങ്കിൽ നമ്മളെ കസ്റ്റമറെ എന്തെങ്കിലും ഒരു പ്രശ്നം പരിഹരിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഇതാണല്ലോ ബിസിനസ്സിന്റെ ബേസ്. നമ്മളെ ബിസിനസ് കൊണ്ട് മാർക്കറ്റിൽ ഒരു പ്രശ്നമോ അല്ലെങ്കിൽ ഒരു ആവശ്യമോ ഒരു ആഗ്രഹമോ എന്തെങ്കിലും പരിഹരിക്കുന്നുണ്ടോ? അതെങ്ങനെ നമ്മളെ ബിസിനസ് അപ്പുറത്തുള്ളവർ കണ്ടിട്ടും കോപ്പി ചെയ്തിട്ടും ഒക്കെയാണല്ലോ. ഇതിലെങ്ങനെ മാർക്കറ്റിനുള്ളൊരു സൊല്യൂഷൻ ഉണ്ടാവുക? ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, നമ്മളെ ബിസിനസ് മാർക്കറ്റിലെ ചെറിയൊരു പ്രശ്നത്തിനാണ് പരിഹാരം കാണുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള റവന്യൂവും പ്രോഫിറ്റും നമുക്ക് ഉണ്ടാവുള്ളൂ. അതല്ല, വലിയൊരു പ്രശ്നത്തിന് നമ്മൾ പരിഹാരം കാണുന്നുണ്ട്, നമ്മളെ ബിസിനസ് പരിഹാരം കാണുന്നുണ്ട് എന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള റവന്യൂവും പ്രോഫിറ്റും നമുക്കുണ്ടാവും. ഇപ്പോൾ ആമസോൺ പോലുള്ള ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമൊക്കെ നമ്മളെ ഷോപ്പിംഗ് എന്നുള്ള വലിയൊരു പ്രശ്നത്തിന് അവിടെ പരിഹാരം കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മാർക്കറ്റിൽ എന്താണ് വൺ ഓഫ് the ടോപ്പാണ്. അതുകൊണ്ട് നമ്മളെ സ്കില്ല് വെച്ചിട്ട് മാർക്കറ്റിൽ എന്ത് പ്രശ്നമാണോ നമുക്ക് പരിഹരിക്കാൻ പറ്റുക എന്നുള്ളത് നോക്കിയിട്ട് വേണം നമ്മളെ ബിസിനസ് എന്ത് ചെയ്യാൻ, സ്റ്റാർട്ട് ചെയ്യാൻ.